Hello, welcome back to my channel. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ജസ്റ്റ് ഫ്രൈഡേ ആണെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കില്ല, എവിടെയെങ്കിലുമൊക്കെ പോവും. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്നത് വേദുവിനെ ചേർക്കാൻ പോകുന്ന സ്കൂളൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ സ്കൂളും ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, വേദുവിന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവർക്ക് ക്ലാസ് തുടങ്ങുന്നത് ഏപ്രിൽ ഇവർക്ക് ക്ലാസ് തുടങ്ങും. അപ്പോൾ അതൊക്കെ ഒന്ന് നേരത്തെ ഒന്ന് കണ്ടിരിക്കാന്ന് വിചാരിച്ചിട്ട് പോവുകയാണ് കേട്ടോ. പിന്നെന്താ, ഇവന് 4 വയസ്സായപ്പോൾ തൊട്ട് തുടങ്ങിയൊരു ടെൻഷനാണ്, എവിടെ ഏത് സ്കൂളിൽ ചേർക്കും, എങ്ങനെയായിരിക്കും, ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ നോക്കി ലാസ്റ്റ് ഇവിടെ ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇത്രയൊരു ടെൻഷൻ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ടെൻഷൻ അവനെ സ്കൂളിൽ അയക്കുന്ന കാര്യം ആലോചിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ സ്കൂളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവന് നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ഫസ്റ്റൊക്കെ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ പോകുന്ന കാര്യമൊക്കെ പറയുമ്പോൾ. ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ shopping ഇന് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് തന്നെ lulumall ഇൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ വാലന്റൈൻസ് ഡേയുടെ തയ്യാറെടുപ്പൊക്കെ തുടങ്ങി കേട്ടോ. അതാ കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ ഷോക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ റെഡ് ബാനറിലൊക്കെ എഴുതിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് പ്ലേറ്റ്സ് ഒക്കെ കണ്ടു. ഇവിടെ നല്ല ഭംഗിയുള്ള കുറച്ച് ജഗ്ഗുകളും പിന്നെ കുറച്ച് പ്ലേറ്റ്സുകളൊക്കെ. വാങ്ങുന്നില്ലെങ്കിൽ ഇതൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എപ്പോൾ പോയാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പ്ലേറ്റ്സ് ഒക്കെ ഒന്ന് നോക്കുകയാണ്. പിന്നെ നമ്മൾ ഫുഡ് കോർട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് ഒരുപാട് വെറൈറ്റി ഫുഡുകൾ അവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്നും വാങ്ങിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈഡ് ചിക്കൻ, പിന്നെ പാസ്ത, പിന്നെന്താ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ മസാല കടലയുണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ കുറേ തരം കറികൾ, ചിക്കൻ, ബീഫ്, അതുപോലുള്ള കുറേ കറി ഐറ്റംസ്, പിന്നെ നൂഡിൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അവിടെയും കുറേ തട്ടുകട സ്റ്റൈലിലൊക്കെ ആക്കിയിട്ട്, അപ്പോൾ അത് ഇപ്പോഴല്ല, അത് പിന്നെ വൈകിട്ടാന്ന് തോന്നുന്നു സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് അറബിക് സ്വീറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം അവർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു സൈഡ് മൊത്തം അറബിക് സ്വീറ്റ്സ് ആണ്, കുറേ വെറൈറ്റി സ്വീറ്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇതൊരു തട്ടുകട സ്റ്റൈലിൽ ഇങ്ങനെ ആക്കി വെച്ചതാണ്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഈവനിങ്ങിലാണ് തോന്നുന്നു ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസും കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വാങ്ങിട്ടോ. അപ്പോൾ നമ്മുടെ shopping ഒക്കെ കഴിഞ്ഞു, നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചില്ല, ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെ ക്യാൻറ്റീൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നെ ചട്ടിച്ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ചട്ടിച്ചോറൊക്കെ തീർന്നു പോയിരുന്നു. നമ്മളവിടെ എത്തുമ്പോൾ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലഞ്ചിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ചട്ടിച്ചോറൊക്കെ കഴിഞ്ഞു. അവിടെ ആകെ ഉണ്ടായിരുന്നത് പിന്നെ ബീഫ് ബിരിയാണിയും പിന്നെ മട്ടൻ ബിരിയാണിയും മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2 മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു.
ഫുഡൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ വണ്ടി കയറാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവരിത് കണ്ടപ്പോൾ അവിടെ ഇവിടെ കളിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് സമയം ഇങ്ങനെ കളിക്കട്ടെ എന്ന്. പിന്നെ നമ്മൾ അവിടെ അടുത്ത് തന്നെയുള്ളൊരു പാർക്കിലോട്ട് പോയി കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു.
ഏത് ഓടിക്കോ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഫോട്ടോ എടുക്കണോ? കേറ്.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.